Rahul മാങ്കൂട്ടത്തിന്റെ പാത പിന്തുടർന്ന് യൂത്ത് Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി. നെടുവത്തൂർ ചാലുക്കോണം കളങ്ങുവിള വീട്ടിൽ ആർ ശിവകുമാറാണ് സ്ത്രീ പീഡകനായി കുപ്രസിദ്ധനായിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ നിർധന കുടുംബങ്ങളിലെ സ്ത്രീകളെയാണ് ശിവകുമാർ ചൂഷണം ചെയ്തിരിക്കുന്നത്. ശിവകുമാറിന്റെ തനിനിറം കഴിഞ്ഞ ദിവസം നാട് തിരിച്ചറിയുകയായിരുന്നു. ഭർത്താവില്ലാത്ത നേരം നോക്കി അർദ്ധരാത്രിയിൽ യുവതിയുടെ വീട്ടിൽ കയറിയ ശിവകുമാറിനെ ഭർത്താവ് ജോലി കഴിഞ്ഞെത്തിയപ്പോൾ പിടികൂടുകയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ രേഖകൾ വാങ്ങാനാണ് പാതി രാത്രിയിൽ വീട്ടിൽ വന്നത് എന്നുള്ള ഒരു വിചിത്ര മറുപടിയാണ് ചോദ്യം ചെയ്ത ഭർത്താവിനോട് ശിവകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കം ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നു. ചോദ്യം ചെയ്ത ഭർത്താവിന്റെ കൈ തല്ലി ഒടിച്ചാണ് ശിവകുമാർ രാത്രി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ശിവകുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഭർത്താവ് കൊട്ടാരക്കര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. Congress, യൂത്ത് Congress സംസ്ഥാന നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ശിവകുമാറിന്റെ നിരവധി സ്ത്രീ വിഷയങ്ങൾ നാട്ടിലാകെ പാട്ടാകുന്നത്. സ്ത്രീ പീഡകനായ ശിവകുമാറിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ നെടുവത്തൂരിൽ പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. CPIM Neduvathur local secretary KL Chithralal, CPI മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ PS Suresh, Sabu Rajesh, DYFI block treasurer S Ramakumar, Unnikrishnan Pillai, KG Vimal, Akshay, Mahila association village secretary Chithravatsal എന്നിവരെല്ലാം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയം kpcc അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ തട്ടകമായ കണ്ണൂരിൽ KSUവിലെ ഗ്രൂപ്പ് പോരിൽ പ്രതിഷേധവുമായി യൂത്ത് Congress രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ DCC നേതൃത്വം അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് Congress ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ DCC അധ്യക്ഷൻ മാർട്ടിൻ ജോർജിന് കത്ത് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ 28-ന് ചേർന്ന യൂത്ത് Congress ജില്ലാ നേതൃയോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് കത്ത് കൈമാറിയത്. KSUവിലെ വിഭാഗീയത കാരണം കണ്ണൂർ സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഒന്നും ജയിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണ 2 സീറ്റ് ഉണ്ടായിരുന്ന സ്ഥാനത്താണ് കനത്ത തോൽവിയും ഉണ്ടായിരിക്കുന്നത്. KSUവിലെ നിരന്തര പോര് മാധ്യമങ്ങളിൽ വാർത്തയായി മാറുകയായിരുന്നു. രാഷ്ട്രീയ എതിരാളികളായ CPM ഇത് ആഘോഷിക്കുകയും ചെയ്യുകയാണ്. ഇത് പാർട്ടിക്ക് പൊതുജന മധ്യത്തിൽ ദുഷ്പേരുണ്ടാക്കുന്നുവെന്നും വിജിൽ മോഹൻ നൽകിയ കത്തിൽ എടുത്തു പറയുന്നുമുണ്ട്. ഇതിനായി ഒരു അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കണമെന്നും വിജിൽ മോഹൻ DCCക്ക് നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പാർട്ടി അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊരുങ്ങവേ ഇതിനായി നേതാക്കൾക്കും പ്രവർത്തകരും കഠിന പ്രയത്നത്തിലാണ് ഉള്ളത്. ഇതിനിടെയാണ് സംഘടനയെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ള കുറ്റക്കാരായവർക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് Congress ജില്ലാ അധ്യക്ഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.